السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الرسول بلغ ما أنزل إليك من ربك وإن لم تفعل فما بلغت رسالته والله يعصمك من الناس إن الله لا يهدي القوم الكافرين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹം നിറഞ്ഞ വിശ്വാസി സുഹൃത്തുക്കളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ വിധികൾ വിലക്കുകൾ നമ്മുടെ എല്ലാം ജീവിതത്തിൽ പഠിച്ച് പകർത്തി അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ദാസന്മാരായി ജീവിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അവൻ്റെ നല്ലവരായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. കുവൈത്ത് കേരള ഇസ്ലാഹി സെൻറ്റർ 2 മാസക്കാലം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനിൻ്റെ ടാഗ് ലൈനായിട്ട് സ്വീകരിച്ചിട്ടുള്ളത് നമ്മളെല്ലാവരും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടുന്ന 3 പ്രധാന വിശ്വാസത്തിൻ്റെ ഭാഗങ്ങളെ ആസ്പദമാക്കിക്കൊണ്ടാണ്. തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്. തൗഹീദുമായി ബന്ധപ്പെട്ട അല്പം ചില കാര്യങ്ങൾ നമ്മൾ ശ്രവിച്ചു കഴിഞ്ഞു. റിസാലത്തുമായി ബന്ധപ്പെട്ട മറ്റ് ചില കാര്യങ്ങളിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നത്. റിസാലത്ത് എന്ന് പറഞ്ഞാൽ മനുഷ്യരാശിക്ക് മാർഗനിർദ്ദേശം നൽകാനായി പ്രവാചകന്മാരിലൂടെ അള്ളാഹു ഏൽപ്പിക്കപ്പെട്ട സന്ദേശമാണ്, ദൗത്യമാണ്, അതല്ലെങ്കിൽ ആ സിസ്റ്റത്തിനാണ് രിസാലത്ത് എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ ഒട്ടനവധി വചനങ്ങളിൽ ഈ ഒരു ആശയത്തെ ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഞാൻ ആമുഖമായി ഓതിവെച്ച പരിശുദ്ധ ഖുർആനിലെ 5-ാം അധ്യായം സൂറത്തു മാഇദയിലെ 67-ാമത്തെ വചനം ഈ കാര്യം ഉൾക്കൊള്ളുന്നുണ്ട്. യാ അയ്യുഹർ റസൂൽ, ഏ പ്രവാചകരെ, ബല്ലിഗ് മാ ഉൻസില ഇലൈക മിർ റബ്ബിക്, താങ്കളുടെ രക്ഷിതാവിങ്കൽ നിന്നും താങ്കൾക്ക് അവതീർണമായത് താങ്കൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം. ഫമാ ബല്ലഗ്ത റിസാലത, താങ്കൾ ആ ദൗത്യം നിർവഹിച്ചിട്ടില്ല എങ്കിൽ താങ്കളെ ഏൽപ്പിച്ചിട്ടുള്ള സന്ദേശമെത്തിക്കൽ റിസാലത്ത് താങ്കൾ നിർവഹിച്ചിട്ടില്ല. വല്ലാഹു യഅസിമുക മിനന്നാസ്, ഈ ദൗത്യ പ്രബോധനത്തിൻ്റെ സഞ്ചാരപാതയിലുണ്ടാകുന്ന സർവവിധ തടസ്സങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും അങ്ങയെ നാം സംരക്ഷിക്കും. അല്ലാഹു അതിന് സംരക്ഷണമേകും. ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ, സത്യനിഷേധികളായ ആളുകളെ അല്ലാഹു ഒരിക്കലും നേർമാർഗത്തിലാക്കുകയില്ല. ഈ ആശയം തന്നെ പരിശുദ്ധ ഖുർആനിലെ 4-ാം അധ്യായം സൂറത്തു നിസായിലെ 165-ാമത്തെ വചനത്തിലും പറയുന്നത് കാണാം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനത്തിൽ നമുക്ക് കാണാം. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി ലാ യസ്മഉ ബി അഹദും മിൻ ഹാദിഹിൽ ഉമ്മത്തി യഹൂദിയുൻ വലാ നസ്രാനിയുൻ ثم يموت ولم يؤمن بالذي أرسلت به إلا كان من أصحاب النار. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹു തന്നെയാണേ സത്യം, എൻ്റെ ഉമ്മത്തിൽ യഹൂദിയാകട്ടെ നസ്രാനിയാവട്ടെ ഈ സന്ദേശം അള്ളാഹുവിങ്കൽ നിന്ന് വന്നിട്ടുള്ള ഈ റിസാലത്ത് കേൾക്കുകയും അത് വിശ്വസിക്കാതിരിക്കുകയും ചെയ്താൽ ഇല്ലാ കാന മിൻ അസ്ഹാബിന്നാർ, അവൻ നരകാവകാശിയാകാതിരിക്കുകയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനത്തിൽ നിന്നും പരിശുദ്ധ ഖുർആനിൻ്റെ വചനത്തിൽ നിന്നും റിസാലത്തിൻ്റെ ആകത്തുക നമ്മൾ മനസ്സിലാക്കി. നമുക്കറിയാം, ഈമാൻ കാര്യങ്ങളിൽ നമ്മൾ എണ്ണി പറയുന്ന മലക്കുകളിലുള്ള വിശ്വാസം, റസൂലുകളിലുള്ള, ദൂതന്മാരിലുള്ള വിശ്വാസം, കിതാബുകളിലുള്ള വിശ്വാസം, ഈ മൂന്ന് വിശ്വാസങ്ങളും റിസാലത്തുമായി സാമ്യപ്പെട്ടതാണ്, പരസ്പര സാമ്യമുള്ളതാണ്. ഈ മൂന്ന് വിശ്വാസങ്ങളുടെയും ആകത്തുകയാണ് പരിശുദ്ധ ഖുർആൻ ഈ മൂന്ന് വിശ്വാസങ്ങളെയും ചേർത്തുകൊണ്ട് പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ശുഅറായിലെ 152 മുതൽ 192 മുതൽ 195 വരെയുള്ള വചനങ്ങളിൽ പറഞ്ഞത് നമുക്ക് കാണാം. വ ഇന്നഹു ലതൻസീലു റബ്ബിൽ ആലമീൻ, ഇത് ലോകരക്ഷിതാവിങ്കൽ നിന്നും അവതീർണമായതാണ്. നസല ബിഹിർ റൂഹുൽ അമീൻ, ഇത് കൊണ്ടുവന്നത് റൂഹുൽ അമീനായ ജിബ്രീൽ അലൈഹിസ്സലാമാണ്. അള്ളാഹുവിലുള്ള വിശ്വാസം, അള്ളാഹു പറയുന്നത് ഈ റൂഹുൽ അമീനിനെയാണ് ദൗത്യമേൽപ്പിച്ചുകൊണ്ട് ഈ റിസാലത്തും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ഏൽപ്പിക്കുന്നത്. എന്നിട്ട് അള്ളാഹു പറയുന്നു, അലാ ഖൽബിക ലിതകൂന മിനൽ മുൻദിരീൻ ബിലിസാനിൻ അറബിയ്യിൻ മുബീൻ. മലക്കുകളുള്ള വിശ്വാസം, അതേപോലെ തന്നെ കിതാബുകളിലുള്ള വിശ്വാസം, പ്രവാചകന്മാരിലുള്ള വിശ്വാസവും, മൂന്ന് വിശ്വാസവും ചേർത്തുകൊണ്ടാണ് ഈ റിസാലത്തുമായി ബന്ധപ്പെട്ട് സൂറത്തു ശുഅറായിലെ ഈ വചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ട് ഘടകങ്ങളാണ്, പ്രധാനമായും രണ്ട് ഘടകങ്ങളാണ് റിസാലത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്ന് വേദഗ്രന്ഥം, രണ്ട് ആ വേദഗ്രന്ഥം ജനങ്ങൾക്ക് വിശദീകരിക്കുവാൻ അള്ളാഹു നിയോഗിച്ചിട്ടുള്ള പ്രവാചകന്മാർ, ദൂതന്മാർ. ഖുർആൻ അത് അവസാനമായി അവസാനത്തെ വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആനും അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമാണ് നമ്മുടെ റിസാലത്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. എന്നാൽ മൊത്തത്തിൽ ഈ രണ്ട് ഘടകങ്ങൾ, ഒന്ന് വേദഗ്രന്ഥങ്ങൾ, രണ്ട് ആ വേദഗ്രന്ഥങ്ങൾ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുവാൻ അള്ളാഹു നിയോഗിച്ച പ്രത്യേകമായി തിരഞ്ഞെടുക്കുന്ന പ്രവാചകന്മാർ റിസാലത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇനി ഈ റിസാലത്തിൻ്റെ രണ്ട് കണക്ഷനുകൾ, നമ്മുടെ ഈ ക്യാമ്പയിൻ്റെ മൂന്ന് ഭാഗങ്ങളുണ്ട്: തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്. ഈ അവസാനത്തെ ആദ്യത്തെയും അവസാനത്തെയും വിഷയങ്ങളെ പരസ്പരം കണക്ട് ചെയ്യുന്നതാണ് റിസാലത്ത്, അല്ലേ? തൗഹീദിനെയും ആഖിറത്തിനെയും കണക്ട് ചെയ്യാൻ ഒരേ ഒരു മാർഗമേയുള്ളൂ, അത് റിസാലത്താണ്. ആരാണ് അള്ളാഹു, എങ്ങനെയാണ് അള്ളാഹുവിൽ വിശ്വസിക്കേണ്ടത് എന്നുള്ള കൃത്യമായ സന്ദേശം മനുഷ്യബുദ്ധി കൊണ്ട് സാധ്യമല്ല. അതേപോലെ തന്നെ പരലോകത്തിലുള്ള വിശ്വാസം മനുഷ്യബുദ്ധി കൊണ്ട് സാധ്യമല്ല. ആ രണ്ട് മേഖലയെയും, അള്ളാഹുവിനെയും അള്ളാഹുവിലുള്ള വിശ്വാസവും അതേപോലെ തന്നെ പരലോകത്തിലുള്ള വിശ്വാസവും മനുഷ്യരുടെ അറിവിനെ കണക്ട് ചെയ്യുവാൻ അള്ളാഹു സ്വീകരിച്ചിട്ടുള്ള ഒരു മാധ്യമമാണ് റിസാലത്ത് എന്ന് പറഞ്ഞാൽ. ഇനി ഈ റിസാലത്തിൻ്റെ അനന്തര സമറാത്തുകൾ എന്തൊക്കെയാണ് അല്ലേ? നമ്മൾ റിസാലത്തിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഏതൊരു വിഷയവും ഇസ്ലാമിൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഏതൊരു കാര്യവും അതനുഷ്ഠിക്കുമ്പോൾ, അതാചരിക്കുമ്പോൾ, അത് വിശ്വസിക്കുമ്പോൾ ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് അതിൻ്റെ ഫലങ്ങൾ എന്താണ് എന്നും കൂടി മനസ്സിലാക്കി വിശ്വസിക്കുമ്പോൾ അതിനൊരു ദൃഢതയുണ്ടാകും. നമുക്ക് കാണാം റിസാലത്തിൻ്റെ ഫലങ്ങൾ എന്താണ് അല്ലേ? ഒരു സൂര്യോദയം ഭൂമിയിൽ ഇരുട്ടിലായി നിന്നിരുന്ന ഭൂപ്രദേശങ്ങളെ സൂര്യോദയം കൊണ്ട് പ്രകാശഭരിതമാക്കുന്നത് പോലെയാണ് ഹൃദയത്തിൽ ഇരുട്ടകങ്ങളിൽ ജീവിച്ച മനുഷ്യരാശിയിലേക്ക് റിസാലത്തിൻ്റെ സന്ദേശം വരുമ്പോൾ അത് ആ ഹൃദയങ്ങൾ പ്രകാശിക്കുന്നു എന്ന് കാണാം. അപ്പോൾ റിസാലത്തൊരു പ്രകാശമാണ്, നൂറാണ് എന്ന് പരിശുദ്ധ ഖുർആനിൻ്റെ വചനം ഇവിടെ തെളിയിക്കുന്നു. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് നമുക്ക് കാണാം. വകദാലിക ഔഹൈനാ ഇലൈക റൂഹം മിൻ അംരിനാ മാ കുൻത തദ്രി മൽ കിതാബു വലൽ ഈമാൻ വലാകിൻ ജഅൽനാഹു നൂറൻ നഹ്ദീ ബിഹി മൻ നശാ. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുകയാണ്, അള്ളാഹു താങ്കൾക്ക് ബോധനം നൽകുന്നത് വേദഗ്രന്ഥം എന്താണ് എന്ന്, അതേപോലെ തന്നെ ഈമാൻ എന്താണ് എന്നൊന്നും താങ്കൾക്കറിയുമായിരുന്നില്ല. ഇതിൻ്റെ എല്ലാം സിലബസായി താങ്കൾക്ക് ബോധനം നൽകുന്നത് എന്താകുന്നു? ഈ സന്ദേശമാണ്. വലാകിൻ ജഅൽനാഹു നൂറ, ഇതിനെ നാം ഒരു പ്രകാശമാക്കിയിരിക്കുന്നു. നഹ്ദീ ബിഹി മൻ നശാഉ മിൻ ഇബാദിന, നമ്മുടെ ദാസന്മാരിൽ നിന്നും നാം ഉദ്ദേശിക്കുന്നവരെ ആ പ്രകാശത്തിൻ്റെ പാതയിലൂടെ നാം വഴി നടത്തും. വ ഇന്നക ലതഹ്ദീ ഇലാ സിറാത്തിൻ മുസ്തഖീം, താങ്കൾ നേരായൊരു പാതയിലേക്കാകുന്നു ജനങ്ങളെ നയിക്കുന്നത്. ആ പാത ഏതാണ്? റിസാലത്തിൻ്റെ പാത ഏതാണ്? സിറാത്തില്ലാഹില്ലദീ ലഹൂ മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി അലാ ഇലല്ലാഹി തസീറുൽ ഉമൂർ. സൂറത്ത് ഷുറായിലെ 52, 53 വചനങ്ങളാണ്. ഏകനായ ആകാശഭൂമികളുടെ രക്ഷിതാവായ അള്ളാഹുവിൻ്റെ പാതയാകുന്നു റിസാലത്തിൻ്റെ സന്ദേശമായി, റിസാലത്തുമായി കൊണ്ട് ലോകത്തിലേക്ക് വന്നിട്ടുള്ള മുഴുവൻ പ്രവാചകന്മാരും ഈ സമൂഹത്തിന് നൽകിയിട്ടുള്ളത് എന്നത്. അതേപോലെ തന്നെ റിസാലത്തിൻ്റെ മറ്റൊരു ഫലമാണ് അത് പ്രകാശമാകുന്നത് പോലെ തന്നെ അത് നിർജീവമായ ഹൃദയങ്ങളെ സജീവമാക്കുന്നു അല്ലേ? ആകാശത്ത് നിന്ന് മഴ വർഷിക്കുമ്പോൾ തരിശു ഭൂമികൾ അത് സജീവമാകുന്നത് പോലെ ഉണങ്ങിയ അവിശ്വാസം കൊണ്ട്, അതേപോലെ തന്നെ ദുർനടപ്പുകൾ കൊണ്ട്, സംസ്കാരശൂന്യമായ ജീവിതമാർഗങ്ങളെ കൊണ്ട് വരണ്ട് കിടക്കുന്ന മനുഷ്യ മനസ്സിലേക്ക് അള്ളാഹുവിൻ്റെ റിസാലത്തിൻ്റെ സന്ദേശം ഒരു മഴത്തുള്ളിയായി, തുള്ളികളായി അവരുടെ കർണപുടങ്ങളിലൂടെ ഹൃദയങ്ങളിലേക്ക്, ഹൃദയങ്ങളുടെ അകത്തളങ്ങളിലേക്ക് ചെന്ന് പതിക്കുമ്പോൾ നന്മകളുടെ വിശ്വാസത്തിൻ്റെ, സംസ്കാരത്തിൻ്റെ, സ്വഭാവത്തിൻ്റെ, അലിവിൻ്റെ, കരുണയുടെ, ആർദ്രതയുടെ മുളകൾ പൊട്ടുന്നു. അതിൻ്റെ ഫലം, അതിന് കാരണമാകുന്നത് ഈ റിസാലത്ത്. അതൊരു മഴ പോലെയാണ്. നിർജീവാവസ്ഥയിൽ നിന്നും ജീവാവസ്ഥയിലേക്ക്, സജീവതയിലേക്ക് മനുഷ്യ ഹൃദയങ്ങളെ കൊണ്ടുപോകുന്നതാണ് റിസാലത്ത് എന്നാണ്. അതുകൊണ്ട് റിസാലത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കേൾക്കുമ്പോൾ, പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതവുമായി ഇതിനെ നാം ബന്ധപ്പെടുത്തേണ്ടതുണ്ട്. അതേപോലെ തന്നെ റിസാലത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രതിപാദ വിഷയങ്ങൾ എന്തൊക്കെയാകുന്നു? നമ്മൾ സംസാരിച്ചതുപോലെ ഒന്നാമത്തത് സൃഷ്ടാവും ആരാധ്യനുമായി ബന്ധപ്പെട്ടതാണ്. റിസാലത്തിൻ്റെ പ്രധാന പ്രതിപാദ്യ വിഷയങ്ങൾ ഒന്നാമത്തത് സൃഷ്ടാവും ആരാധ്യനുമായ അള്ളാഹുവുമായി ബന്ധപ്പെട്ടതാണ്. അതാണ് തൗഹീദുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കപ്പെട്ടത്. രണ്ടാമത്തത് റിസാലത്തിൻ്റെ പ്രധാനമായ പ്രതിപാദ്യ വിഷയം മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. പച്ചയായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് അവന് കൃത്യമായി മാർഗനിർദ്ദേശം നൽകുന്ന, എന്താണ് ഹലാല്, എന്താണ് ഹറാമ്, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടാത്തത്, എന്താണ് കാണേണ്ടത്, എന്താണ് കാണേണ്ടാത്തത്, എങ്ങനെയെല്ലാമാണ് കുടുംബജീവിതം നയിക്കേണ്ടത്, എങ്ങനെയെല്ലാമാണ് വിദ്യാർത്ഥിയാകേണ്ടത്, എങ്ങനെയാണ് അധ്യാപകനാകേണ്ടത്, എങ്ങനെയാണ് മാതാവാകേണ്ടത്, എങ്ങനെയാണ് പിതാവാകേണ്ടത്, എങ്ങനെയാണ് ഭരണാധികാരിയാകേണ്ടത്, എങ്ങനെയാണ് പ്രജയാകേണ്ടത് എന്നിത്യാദി ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ A to Z അവൻ്റെ ജന്മം മുതൽ മരണം വരെയുള്ള മുഴുവൻ മേഖലകളിലേക്കും മാർഗനിർദ്ദേശം നൽകുന്നത് റിസാലത്തിലൂടെയാണ്. അതായത് അതിൻ്റെ രണ്ടാമത്തെ പ്രതിപാദ്യ വിഷയം മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്, അവൻ്റെ ശരീഅത്തുമായി ബന്ധപ്പെട്ടതാണ്. മൂന്നാമത്തെ പ്രതിപാദ്യ വിഷയം എന്ന് പറഞ്ഞാൽ പരലോകവുമായി ബന്ധപ്പെട്ടതാണ്. ഇസ്ലാം പറയുന്നത് മനുഷ്യരെ, നിങ്ങൾ ഈ ഭൂമിയിൽ യാന്ത്രികമായി ജനിച്ച് യാന്ത്രികമായി ജീവിച്ച് യാന്ത്രികതയോടൊപ്പം അലിഞ്ഞു ചേരാനുള്ളവരല്ല. നിങ്ങളുടെ ജീവിതത്തിന് കൃത്യമായ ലക്ഷ്യമുണ്ട്, മരണമുണ്ട്, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്. അത് മനുഷ്യബുദ്ധികളെ കൊണ്ട് മനുഷ്യൻ ഉണ്ടാക്കിയെടുത്ത കാൽക്കുലേറ്ററുകളെ കൊണ്ട് കാൽക്കുലേറ്റ് ചെയ്താൽ കിട്ടാവുന്ന വിജ്ഞാനമല്ല. ആ വിജ്ഞാനം ആകാശലോകങ്ങളുടെ സൃഷ്ടാവ്, ആ സൃഷ്ടാവിൽ നിന്ന് തന്നെ മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്ക് എത്തണം. അതിനല്ലാഹു സ്വീകരിച്ചിട്ടുള്ള മാർഗമാണ് റിസാലത്ത് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് നമ്മൾക്ക് ഇത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് റിസാലത്ത് എന്നത് ഒരു മനുഷ്യരാശിയുടെ സ്വസ്ഥമായ ജീവിതത്തിന് അനിവാര്യമാണ്. കാരണം മനുഷ്യബുദ്ധി കൊണ്ട് സാംശീകരിച്ചെടുക്കാൻ കഴിയുന്നതല്ല ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും എന്നതാണ് ഈ പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതേപോലെ തന്നെ സഹോദരന്മാരെ, പ്രവാചകന്മാരെ കുറിച്ച് റിസാലത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് സുന്നത്ത് കടന്നു വരുന്നത്, പ്രവാചകന്മാർ കടന്നു വരുന്നത്. പ്രവാചകന്മാരെ കുറിച്ച് നമ്മുടെ വിശ്വാസം എന്തായിരിക്കണം? പ്രവാചകന്മാരെ വളരെ വളരെ സംക്ഷിപ്തമായി പറഞ്ഞു പോകാൻ അസാധ്യമുള്ളൂ. പ്രവാചകന്മാരെ കുറിച്ച് ഒരു വിശ്വാസിയുടെ വിശ്വാസം എന്തായിരിക്കണം? ഒന്നാമത്തത്, പ്രവാചകന്മാർ എല്ലാവരും സമന്മാരാണ് അല്ലേ? ലോകത്ത് ഒട്ടനവധി സമൂഹങ്ങൾ കഴിഞ്ഞുപോയിട്ടുണ്ട്. ആ സമൂഹങ്ങളിലേക്കെല്ലാം അവർക്ക് മാർഗദർശനമേകിക്കൊണ്ട് അള്ളാഹു ദൂതന്മാരെ അയച്ചിട്ടുണ്ട്. ആ പ്രവാചകന്മാരെല്ലാം സമന്മാരാണ് ഒരു വിശ്വാസിയുടെ വിശ്വാസത്തിൽ. എന്നാൽ അവർ ഒരിക്കലും ആരാധിക്കപ്പെടാവതല്ല. ഒരു പ്രവാചകനും ഒരു കാലത്തും എന്നെ ആരാധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഭൂലോകത്തേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് പ്രവാചകന്മാരെ ആരാധിക്കാൻ പാടില്ല. പ്രവാചകന്മാർ ആരെയാണോ ആരാധിക്കാൻ പഠിപ്പിച്ചത് അവനെയാണ് ആരാധിക്കേണ്ടത്. അതേപോലെ തന്നെ ലോകത്ത് കടന്നു വന്നിട്ടുള്ള മുഴുവൻ പ്രവാചകന്മാരും പ്രബോധനം ചെയ്ത അവരുടെ റിസാലത്തിൻ്റെ പ്രധാനമായ ഭാഗം തൗഹീദാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൻ നഹ്ലിലെ 36-ാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞത് കാണാം, വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബുത്താഗൂത്ത്. അള്ളാഹു പറയുകയാണ്, ഓരോ സമുദായത്തിലേക്കും എല്ലാ സമുദായത്തിലേക്കും നാം ദൂതന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. ആ ദൂതന്മാർ വന്നിട്ട് സമൂഹത്തോട് പറഞ്ഞത് അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബുത്താഗൂത്ത്, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, നിങ്ങൾ പിശാചിനെ ഒരിക്കലും ആരാധിക്കാൻ പാടില്ല. അള്ളാഹുവേതര ശക്തികളെ, വ്യക്തികളെ, ജീവനുള്ളവയെ, ജീവനില്ലാത്തതെ, നേരക്ക് നിർത്തിയതിനെ, കടത്തിവെച്ചതിനെ ഒന്നിനെയും ആരാധിക്കാൻ പാടില്ല എന്ന സന്ദേശമാണ്, മഹത്തുറ്റ സന്ദേശമാണ് പ്രവാചകന്മാർ നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ പ്രവാചകന്മാർ അവരുടെ റിസാലത്തിൻ്റെ സത്യസന്ധതയെ മനുഷ്യർ വിശ്വസിക്കുവാൻ വേണ്ടി അതിൻ്റെ തെളിവുകൾക്കായി അള്ളാഹു അവന്മാരിലൂടെ, പ്രവാചകന്മാരിലൂടെ ഒട്ടനവധി അത്ഭുതങ്ങൾ കാണിച്ചിട്ടുണ്ട്, മുഅ്ജിസത്തുകളുണ്ട്. ഈ മുഅ്ജിസത്തുകളെല്ലാം പ്രവാചകത്വത്തിൻ്റെ സത്യസന്ധതയെ അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. എന്നാൽ ആ മുഅ്ജിസത്തുകൾ ഒരിക്കലും പ്രവാചകന്മാരുടെ സ്വയം കഴിവുകളിൽപ്പെട്ടതല്ല. ആ പ്രവാചകന്മാരിലൂടെ അള്ളാഹു കാണിച്ചു കൊടുക്കുന്ന അത്ഭുതങ്ങളാണ് എന്നതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അവസാനമായി പ്രവാചകന്മാരുടെ റിസാലത്തുമായി ബന്ധപ്പെട്ട്, പ്രവാചകന്മാരിലുള്ള വിശ്വാസവുമായി ബന്ധപ്പെട്ട് അവസാനമായി കടന്നു വന്ന പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വമാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും, മുഹമ്മദ് നിങ്ങളുടെ ഒരാളിൽ നിന്ന് ഒരാളുടെയും അല്ല, പിതാവല്ല. വലാകിർ റസൂലുള്ളാഹ വഖാതമൻ നബിയ്യീൻ, അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്, അതേപോലെ തന്നെ അവസാനത്തെ ദൂതനാണ് എന്ന് പരിശുദ്ധ ഖുർആനിലെ സൂറത്തു അഹ്സാബിലെ 40-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു. അതുകൊണ്ട് സഹോദരന്മാരെ, ഇതാണ് സംക്ഷിപ്തമായി റിസാലത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊതുവായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഈ റിസാലത്തിനെയും ഈ റിസാലത്തുമായി വന്ന ദൂതന്മാരെയും എല്ലാ കാലഘട്ടത്തിലും എല്ലാ ആളുകളും പൂർണ്ണമായി അംഗീകരിച്ചിട്ടുണ്ടോ? ഇല്ല. ഏതൊരു പ്രവാചകന്മാർ അവർ അതാത് സമൂഹത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ സമൂഹത്തിലുള്ള ആളുകൾ പ്രവാചകന്മാരെയും അതേപോലെ തന്നെ അവർ കൊണ്ടുവന്നിട്ടുള്ള സന്ദേശങ്ങളെയും പരിപൂർണമായി തള്ളുകയാണ് ഉണ്ടായത്. ആദ്യമായി ഒട്ടനവധി അല്ലേ അവർക്കിടയിലൂടെ മാന്യമായി ജീവിച്ച പ്രവാചകന്മാർ ഈ റിസാലത്തുമായി അവരിലേക്ക് എത്തുമ്പോൾ അവർ ആട്ടിയൊടുക്കുകയാണ് ഉണ്ടായത്. രണ്ട് തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, നേരിട്ട് തന്നെ പ്രവാചകന്മാരെയും റിസാലത്തിനെയും അവരുടെ സന്ദേശത്തെയും തള്ളിയിട്ടുണ്ട്. രണ്ടാമത്തത്, നേരിട്ടല്ല, മറഞ്ഞിരുന്നു കൊണ്ട് റസൂലിനെയും റിസാലത്തിനെയും തള്ളിയ അവസ്ഥ ഉണ്ട്. ഇത് ഒരു തരത്തിൽ സുന്നത്ത്, നേരത്തെ പറഞ്ഞില്ലേ, റിസാലത്തിന് രണ്ട് ഘടകമുണ്ട്. ഒന്ന് വേദഗ്രന്ഥങ്ങളുണ്ട്, രണ്ട് പ്രവാചകന്മാരുണ്ട്. ആ വേദഗ്രന്ഥത്തിൽ ഖുർആൻ മാത്രമാണോ അവസാനത്തെ ഉമ്മത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഖുർആൻ മാത്രമാണോ? അല്ല, പ്രവാചകന്റെ ജീവിതവും റിസാലത്തിന്റെ ഭാഗമാണ്. പ്രവാചകന്റെ ലഖദ് കാന ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, പ്രവാചകനിൽ ഉദാത്തമായ മാതൃകയുണ്ട്. അപ്പോൾ വേദഗ്രന്ഥം മാത്രമല്ല, ഒരു വിഭാഗം പറഞ്ഞു ഇല്ല, വേദഗ്രന്ഥം ഖുർആൻ സ്വീകരിച്ചാൽ മതി, സുന്നത്ത് സ്വീകരിക്കേണ്ടതില്ല, സുന്നത്ത് സ്വീകരിക്കേണ്ടതില്ല. അപ്പം ഭാഗികമായ ചില നിഷേധങ്ങൾ, ഖുർആനിനെ സ്വീകരിക്കുന്നു, സുന്നത്തുകളെ തള്ളുന്നു. അതേപോലെ തന്നെ അവരുടെ വാദം പൗരാണികരായ ആളുകൾക്ക് യോജിച്ചതൊക്കെയാണ്. ചില ആശയങ്ങൾ പൗരാണിക ആളുകൾക്ക് യോജിച്ചതാണ്, എന്നാൽ ആധുനികർക്ക് യോജിച്ചതല്ല എന്ന് ചില വാദങ്ങളായി വന്നു. ചില ആളുകൾ വന്നു, ചില വിഷയങ്ങൾ യുക്തിക്ക് യോജിച്ചതാണ് ആണെങ്കിൽ സ്വീകരിക്കാം, യുക്തിക്ക് യോജിച്ചതല്ലെങ്കിൽ തള്ളാം. ഇതെല്ലാം വന്നപ്പോൾ ചില ആധുനിക വായനക്കാർ, റിസാലത്തിൻ്റെ ആധുനിക വായനക്കാർ വന്നു. യുക്തിവാദവും അതേപോലെ തന്നെ ഇസ്ലാമിനെതിരെയുള്ള വിമർശനങ്ങളൊക്കെ സഹിക്കാൻ വഴിയാതെ അതിൽ നിന്നുള്ള ഒളിച്ചോട്ടമായി റിസാലത്തുകളെ, ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെ ആധുനിക വായനയുമായി ചില ആളുകൾ വന്നു. ഇപ്പം ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ പ്രമാണത്തിന് വിരുദ്ധമാണ്, വിശ്വാസത്തിനെതിരാണ്. അതുകൊണ്ട് നമ്മുടെ ബാധ്യത എന്താണ് എന്ന് ചോദിച്ചാൽ, ഒന്നാമത്തത് പഠനമാണ്, രണ്ടാമത്തത് അനുസരണയാണ്. ഒന്നാമത്തത് ഈ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കണം, രണ്ടാമത്തത് ഈ വിഷയങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കണം, മൂന്നാമത്തത് പ്രചരണമാണ്. ഇതിനെ സമൂഹത്തിലേക്ക് നമ്മൾ പ്രചരിപ്പിക്കണം, അതിൻ്റെ ഭാഗമാണ് ഈ ക്യാമ്പയിൻ. നാലാമത്തത് സംരക്ഷണമാണ്. ഈ വിഷയങ്ങൾ ഇങ്ങനെ ഒഴുകുമ്പോൾ അതിനെതിരെ അതിൽ കലക്ക് വെള്ളങ്ങളുണ്ടാകും, അതിൽ പൊടികളും മറ്റ് അഴുക്കുകളും കലർത്തി, ഇല്ല, സുന്നത്തിന്റെ വിഷയമാകുമ്പോൾ ബിദ്അത്തുകൾ കടന്നു വരും. അപ്പം ഇങ്ങനെയുള്ള സുന്നത്തുകളെ സംരക്ഷിക്കുകയും ബിദ്അത്തുകളെ വേർതിരിച്ച് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുക എന്നത് രിസാലത്തിന്റെ സംരക്ഷണമാണ്, നമ്മുടെ ബാധ്യതയാണ്. ഇങ്ങനെ മൊത്തത്തിൽ ഈ വിഷയം നമ്മുടെ വിശ്വാസവുമായി, നമ്മുടെ ജീവിതവുമായി, ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ് രിസാലത്ത്. കൂടുതൽ പഠിക്കാൻ നമ്മുടെ ക്യാമ്പയിനുകളുടെ ഭാഗമായി കുവൈത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം വിഷയങ്ങളുടെ ഓരോരോ ഭാഗങ്ങളായി വിശദീകരിക്കപ്പെടുന്ന ക്ലാസ്സുകളുണ്ടാകും. ആ ക്ലാസ്സുകളിലെല്ലാം നമ്മുടെ എല്ലാം പങ്കാളിത്തം ഉണ്ടാകണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.